പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം 24. എന്നാലും ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യമായിപ്പോയി. അത് പറഞ്ഞ് അവളൊന്ന് നിർത്തി. രാവിലെ ഞാൻ ക്ലാസ്സിലിരിക്കുമ്പോഴാണ് ആൽബിൻ സാർ എന്നെ വന്ന് വിളിച്ചോണ്ട് പോയത്. എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. നടന്നു പോകുന്ന വഴിക്കാണ് എന്നോട് പറഞ്ഞത് സാറിന് എന്നെ ഇഷ്ടമാണത്രേ. കേട്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഓഫീസ് റൂമിലേക്കാണ് പോയത്. ഓഫീസ് റൂമിലേക്ക് കയറിയപ്പോൾ ഞങ്ങൾ തമ്മിൽ എന്താണ് ബന്ധമെന്ന് അവർ ചോദിച്ചു. അപ്പോൾ തന്നെ ആൽബിൻ സാർ ഉടനെ പറയുവാണ് അയാൾക്ക് എന്നെ ഇഷ്ടമാണെന്ന്. എന്നോടങ്ങനെ പറഞ്ഞുവെങ്കിലും ഓഫീസ് റൂമിൽ വന്ന് പരസ്യമായിട്ടങ്ങനെ പറയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല മഹിയേട്ടാ. പോട്ടെ, ഒന്നും ചിന്തിക്കണ്ട. ഞാനതൊക്കെ അപ്പോഴേ മറന്നു. മഹിയേട്ടൻ വന്നപ്പോൾ തന്നെ എനിക്ക് സമാധാനമായി. അപ്പച്ചിയെ വിളിക്കാമെന്നാണ് ആദ്യം കരുതിയത്. പിന്നീട് തോന്നി എന്തായാലും ഒരു ദിവസം എല്ലാവരും നമ്മുടെ കല്യാണം കഴിഞ്ഞതാണെന്ന് അറിയും. അപ്പോൾ ആ ദിവസം ഇന്ന് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി. കല്യാണം കഴിഞ്ഞതാണെന്ന് ആദ്യം തന്നെ പറഞ്ഞാൽ മതിയായിരുന്നു അല്ലേ മഹിയേട്ടാ? കല്യാണം കഴിഞ്ഞതാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കോളേജ് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്ന് കരുതിയാണത് പറയേണ്ടെന്ന് പറഞ്ഞത്. പിന്നെ കല്യാണം കഴിഞ്ഞതാണെന്ന് അറിഞ്ഞാൽ ചിലപ്പോൾ കുട്ടികളൊക്കെ ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങൾ ചോദിച്ചു വരും. അത് ശരിയാ, ഇന്ന് തന്നെ കുറേ കുട്ടികളൊക്കെ വന്ന് ചോദിച്ചു കല്യാണം കഴിഞ്ഞതാണോ ആണോ എന്ന്. മഹി ഒന്ന് മൂളി. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴാണ് ദേവു എന്തോ ഓർത്തത്. അവൾ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. എന്താ? മഹി അവളുടെ കൂടെ എഴുന്നേറ്റു. മഹിയേട്ടന് ഗോകുലേട്ടനെ എങ്ങനെ അറിയാം? ഡിം ലൈറ്റിന്റെ വെളിച്ചത്തിൽ അവളുടെ മുഖം ദേഷ്യം കൊണ്ട് വീർത്തു വരുന്നത് അവൻ കണ്ടു. ഇത്ര നേരം കഴിഞ്ഞിട്ടും ഈയൊരു കാര്യം അവൾ എന്താണത് ചോദിക്കാത്തതെന്ന് മഹി ആലോചിച്ചിരുന്നു. എന്താ ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? മഹിയേട്ടന് ഗോകുലേട്ടനെ എങ്ങനെ അറിയാമെന്ന്? അവളുടെ ശബ്ദം മുൻപുണ്ടായിരുന്നതിൽ നിന്നും അല്പം കൂടി കടുത്തു. ഗോകുലിനെ എനിക്ക് നേരത്തെ അറിയാം. അവന്റെ ശബ്ദം ഗൗരവത്തിലാണെങ്കിലും താഴ്ന്നുപോയി. എങ്ങനെ എന്നാണ് ചോദിച്ചത്? അവൻ 2 വർഷം മുമ്പ് നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അവന്റെ മറുപടി കേട്ടതും അവളുടെ പുരികം ഒന്ന് ചുളിഞ്ഞു. സൂപ്പർ മാർക്കറ്റിലോ? മഹിയേട്ടൻ കാര്യം എന്താണെന്ന് വെച്ചാൽ തെളിച്ചു പറ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഗോകുലേട്ടൻ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്തുവെന്നോ? എന്നിട്ട് ഞാനിതുവരെ കണ്ടിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒന്നുമല്ല, 2 വർഷം മുൻപാണ്. അതായത് നമ്മുടെ വിവാഹം കഴിയുന്നതിനും മുൻപ്. എന്നിട്ട് ഇതുവരെ പറഞ്ഞില്ലല്ലോ ഗോകുലേട്ടനെ അറിയാമെന്ന്. ഞാൻ വന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ ഗോകുലേട്ടനെ പറ്റി. ഫോട്ടോയും കാണിച്ചു തന്നിട്ടുണ്ട്. എന്നിട്ടും ഒരു പരിചയഭാവം പോലും കാണിച്ചില്ലല്ലോ മഹിയേട്ടൻ. പറയണമെന്ന് വിചാരിച്ചതാണ്, പിന്നെ പറ്റിയില്ല. അതെന്തുകൊണ്ടാണ്? പറഞ്ഞാൽ അവനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറയേണ്ടി വരും. അത് ചിലപ്പോൾ നിന്നിൽ അവനോടുള്ള സഹതാപം തീർത്തേക്കാം. അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാക്കണ്ടെന്ന് കരുതി പറയാതിരുന്നതാണ്. പിന്നെ നീ എൻ്റെ ഭാര്യയാണെന്നുള്ളത് അവനും അറിയില്ല. എടുത്തു പറയാനും മാത്രം എന്ത് സാഹചര്യമാണ് എനിക്ക് ഗോകുലേട്ടനോട് സഹതാപം തോന്നാൻ മാത്രമുള്ളത്? നീ ദേഷ്യപ്പെടല്ലേ, അവൻ്റെ അവസ്ഥ മറ്റാരെക്കാളും അറിയുന്നത് എനിക്കാണ്. അത് ഞാൻ തന്നെ പറഞ്ഞുകൊണ്ട് നടക്കണ്ടല്ലോ എന്ന് കരുതിയാണ് പറയാതിരുന്നത്. ഇപ്പോഴും പറയില്ലെന്നാണോ മഹിയേട്ടാ? ഇല്ല, ഞാൻ പറയാം. അവൻ എന്താണ് പറയാൻ പോകുന്നതെന്ന് ദുർഗ നോക്കിയിരുന്നു.
2 വർഷം മുൻപാണ് ഗോകുല് നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ വരുന്നത്. അവിടെ സെയിൽസ്മാൻ ആയിട്ടാണ് വന്നത്. നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ സത്യനില്ലേ, പുള്ളി പറഞ്ഞിട്ടാണ് വന്നത്. ആദ്യം സെയിൽസ്മാൻ ആയിട്ടാണ് നിന്നത്. പിന്നീട് സത്യൻ ചേട്ടൻ അവൻ്റെ അവസ്ഥ എന്നോട് പറഞ്ഞു. ശരിക്കും സത്യൻ ചേട്ടൻ വന്ന് പറഞ്ഞപ്പോഴാണ് അവൻ ഡിഗ്രി വരെ പഠിച്ചതാണെന്നൊക്കെ ഞാൻ അറിഞ്ഞത്. അവൻ്റെ അമ്മ കൊറോണ വന്ന് മരിച്ചു പോയതാണ്. അമ്മ തയ്ച്ചായിരുന്നു അവൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്. അച്ഛന് ഹാർട്ടിന് വയ്യാത്തൊരാളാണ്. പുള്ളി അധികം ജോലിയൊന്നും ചെയ്യില്ല. അമ്മ മരിച്ചതോടെ വീട്ടിലെ അവസ്ഥയാകെ മാറി. ഭക്ഷണത്തിന് പോലും വകയില്ലാതായി. ആ സമയത്താണ് അവൻ നമ്മുടെ കടയിൽ ജോലിക്ക് വന്നത്. സെയിൽസിൽ നിർത്തിയത് അവൻ്റെ എഡ്യൂക്കേഷൻ അന്വേഷിക്കാതെയായിരുന്നു. പിന്നീട് സത്യൻ ചേട്ടൻ പറഞ്ഞാണ് ഇതെല്ലാം അറിഞ്ഞത്. അല്ലാതെ അവനായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഡിഗ്രി ഉണ്ടെന്നറിഞ്ഞപ്പോൾ ഞാൻ അവനെ അക്കൗണ്ട് സെക്ഷനിലെടുത്തു. ഒരു പാവം പയ്യൻ, പറയുന്ന ജോലി പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു തരും. ഇപ്പോഴും അക്കൗണ്ട്സിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവനാണ് അതൊക്കെ ശരിയാക്കുന്നത്. പിന്നെ എന്തിനാ ഗോകുലേട്ടൻ പോയത്? ഒരു കഥ കേട്ട് അതിൻ്റെ ആകാംക്ഷയോടെ ദേവു അവനോട് ചോദിച്ചു. ഇത്ര നേരം വീർത്തിരുന്ന മുഖത്ത് സങ്കടം നിഴലിക്കുന്നു. ഒരു വർഷം അവനവിടെ ജോലി ചെയ്തു. ആ സമയം കൊണ്ട് എനിക്കവന് യദുക്കുട്ടനെ പോലെയായി. എൻ്റെ അനിയനെ പോലെ അവനും ഞാൻ ചേട്ടനാണ്. നന്നായിട്ട് പഠിക്കും അവൻ. ഇന്നത്തെ കാലത്തൊരു ഡിഗ്രി കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ. ഞാൻ അവനോട് PG ചെയ്യാൻ പറഞ്ഞു. പക്ഷേ അപ്പോഴും പൈസ പ്രശ്നമാണല്ലോ. അവനോട് ഞാൻ പൈസ തരാമെന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചില്ല. ഒടുക്കം ഞാൻ അവൻ്റെ വീട്ടിൽ പോയി. അച്ഛനൊരു പാവമാണ്. അദ്ദേഹത്തെ കൊണ്ട് കഴിയുന്ന ജോലിയൊക്കെ ചെയ്യും. വെറുതെ ഒരു സഹായം പോലെ എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി പഠിക്കാൻ അവന് പ്രയാസം പോലെ. അപ്പോൾ ഞാൻ പറഞ്ഞു അവൻ്റെ അച്ഛൻ നമ്മുടെ വെയർഹൗസിൽ നിൽക്കട്ടെ എന്ന്. അതാവുമ്പോൾ അധികം പ്രയാസമുള്ള ജോലിയല്ലല്ലോ. സ്റ്റോക്ക് വരുമ്പോൾ അതിൻ്റെ കണക്കെടുത്താൽ മാത്രം മതി. ലോഡിങ്ങിനൊക്കെ ചെയ്യാൻ വേണ്ടി രാമേട്ടനുണ്ടല്ലോ. അത് അദ്ദേഹം സമ്മതിച്ചു. അങ്ങനെ പുള്ളി അവിടെ ജോലിക്ക് വന്നു. ഗോകുല് പഠിക്കാൻ പോകാൻ തുടങ്ങി. ഇനി PG കഴിഞ്ഞ് അവനെ ഫിനാൻസിലേക്ക് എടുക്കാമെന്ന് കരുതിയിരിക്കുവാണ് ഞാൻ. യദുക്കുട്ടനൊരു കൂട്ടാവുമല്ലോ. അവന് പക്ഷേ സൂപ്പർ മാർക്കറ്റാണ് താല്പര്യം. ആ നോക്കണം. മഹി ഒന്ന് നെടുവീർപ്പിട്ടു. രാജീവേട്ടനാണോ ഗോകുലേട്ടൻ്റെ അച്ഛൻ? അവൾ ആശ്ചര്യത്തോടെ ചോദിച്ചു. ഇനി എൻ്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും അറിയാനുണ്ടോ? ഞാൻ മഹിയേട്ടൻ്റെ ഭാര്യയാണെന്ന് ഗോകുലേട്ടൻ അറിയോ? ഇല്ല. ഇപ്പോൾ അറിഞ്ഞു കാണും. അവൾ വീണ്ടും കട്ടിലിലേക്ക് കിടന്നു. അവനെ നോക്കാതെ കണ്ണുകൾ അടച്ചു കളഞ്ഞു. ഡിം ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ അവളുടെ കൃഷ്ണമണി അനങ്ങുന്നത് അവൻ കണ്ടു. അവനും അവളുടെ അടുത്തേക്ക് ചേർന്ന് കിടന്നു. ദുർഗയെ, അവൻ അവളെ വിളിച്ചു. വിളിച്ചപ്പോൾ തന്നെ സ്വിച്ച് ഇട്ടതുപോലെ അവൾ കണ്ണു തുറന്നു. എന്താണൊരു കള്ളത്തരം? എനിക്ക് കള്ളത്തരമൊന്നുമില്ല. മഹിയേട്ടൻ ഉറങ്ങാൻ നോക്ക്. അവൾ വേഗം തന്നെ ചരിഞ്ഞു കിടന്നു. അവൻ അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് തിരിച്ചു കിടത്തി. അവൾ കണ്ണുകൾ അടച്ച് ഉറക്കം നടിച്ച് കിടപ്പാണ്. ദുർഗേ, അവൻ അവളുടെ കവിളിലൊന്ന് വലിച്ചു. എന്താ മഹിയേട്ടാ, ഞാൻ ഉറങ്ങട്ടെ? അവൾ ചിണുങ്ങി. അങ്ങനെ ഇപ്പോൾ ഉറങ്ങണ്ട. എന്തോ കള്ളത്തരമുണ്ട് നിനക്ക്, അതാണിങ്ങനെ ഒളിച്ചു കളിക്കുന്നത്. എന്ത് കള്ളത്തരം? എനിക്കൊന്നുമില്ല. അവനെ നോക്കാതെ തന്നെ അവൾ പറഞ്ഞു. ദുർഗേ, അവൻ അവളെ വീണ്ടും വിളിച്ചു. അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അവൻ അവളെ എന്താണെന്നുള്ള രീതിയിൽ നോക്കിയിരിക്കുകയാണ്. അതിന് അവൾ അവനെ നോക്കി കള്ളച്ചിരി ചിരിച്ചു. ഇവിടെ കിടക്ക്. ദുർഗ ബെഡിൻ്റെ അരികിലേക്ക് ചൂണ്ടി. അവൻ അവിടേക്ക് കിടന്നു. ഇനി പറയ്, എന്താ? അതോ, ഞാനന്ന് ലൈബ്രറിയിൽ പോയത് ഗോകുലേട്ടൻ വിളിച്ചിട്ടാണ്. അവൾ പറയുന്നത് കേട്ടതും അവൻ്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. അവൻ കണ്ണൊന്ന് കൂർപ്പിച്ച് അവളെ നോക്കി.
അവൾ പറയുന്നത് കേട്ടതും അവൻ്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. എന്തിന്? അതോ എന്നോടൊരു കാര്യം പറയാൻ വേണ്ടി. എന്ത് കാര്യം? എന്നിട്ട് പറഞ്ഞോ? പറഞ്ഞു. എന്ത്? അതോ അത് സീക്രട്ടാണ്. പിന്നെ ഗോകുലേട്ടൻ്റെ അമ്മ മരിച്ചു പോയതാണെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ ഇങ്ങനെയൊക്കെയാണെന്ന് അറിയില്ലായിരുന്നു. ഇനി ഞാൻ പറഞ്ഞതൊന്നും നീ അവനോട് പോയി ചോദിക്കാൻ നിൽക്കരുത് കേട്ടോ. മഹി അവളുടെ തലക്കിട്ടൊന്ന് കൊട്ടി. ഞാൻ പറയാനൊന്നും പോകുന്നില്ല, പിന്നെ എനിക്കതല്ലേ പണി. അവൾ അവനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, അവൻ നിന്നോട് എന്ത് സീക്രട്ട് പറയാനാണ് വിളിച്ചത്? മഹി അവളിലേക്ക് തിരിഞ്ഞു കിടന്നുകൊണ്ട് വീണ്ടും ചോദിച്ചു. അതോ അത് സീക്രട്ടാണെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ പറയില്ലെന്ന് ഉറപ്പാണോ? അങ്ങനെയല്ല, എനിക്കൊരു സാധനം വാങ്ങിത്തന്നാ പറയാം. കുഞ്ഞു കുട്ടികളുടെ കണക്ക് അവൾ അവനോട് കെഞ്ചി. ആ സമയം മഹിക്ക് അവളൊരു കുഞ്ഞാവുകയായിരുന്നു. അവനിലെ വാത്സല്യം പകർന്നു കൊടുക്കാനുള്ള കുഞ്ഞ്. എന്ത് വേണം? എനിക്ക് നാളെ മസാലദോശ വാങ്ങിത്തരുവോ? കണ്ണുകൾ വിടർത്തി അവനോട് അവൾ ചോദിച്ചു. അവൾ ഇതാവും പറയാൻ പോകുന്നതെന്ന് അവനറിയാമായിരുന്നു. എന്നാലും അവളിൽ നിന്ന് ആകാംക്ഷയോടെ അത് കേൾക്കാനുള്ള ഒരു കൊതി കൊണ്ട് അവൻ വീണ്ടും ചോദിച്ചു. മരുന്നൊക്കെ കഴിക്കുന്നത് കൊണ്ട് മഹി ഇപ്പോൾ പുറത്തുനിന്നധികം ഭക്ഷണം വാങ്ങി കൊടുക്കാറില്ല, അതാണ് കാര്യം. അപ്പച്ചിയോട് പറയാം, ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കിത്തരാം, അവൻ മറുപടി പറഞ്ഞു. എന്നാൽ അവൻ്റെ മറുപടിയിൽ അവളുടെ മുഖം വീർത്തു. എനിക്ക് നീലിമ ഹോട്ടലിലെ മസാല ദോശ തന്നെ വേണം. അവളുടെ മുഖം കണ്ട് മഹിക്ക് ചിരി വന്നു. വാങ്ങിത്തരാം, പുഞ്ചിരിയോടെ തന്നെ അവൻ പറഞ്ഞു. ആരോടും പറയരുത് മഹിയേട്ടാ. ഇല്ല, പറയില്ല. ഇനി പറയ്. ഇലക്ഷൻ നടന്നില്ലേ, അന്ന് തന്നെ എന്നോട് എന്തോ ഒറ്റയ്ക്ക് സംസാരിക്കാനുണ്ടെന്ന് ഗോകുലേട്ടൻ പറഞ്ഞിരുന്നു. അത് കേട്ടതും അവൻ അവളെ മുഖം ചുളിച്ചു നോക്കി. അവനെന്തിനാ നിന്നെ കാണുന്നത്? മഹിയുടെ മുഖത്ത് കുശുമ്പ് നിറഞ്ഞു വരുന്നത് അവളൊരു ചിരിയോടെ നോക്കി. ഗോകുലേട്ടൻ ഒരു കുട്ടിയെ ഇഷ്ടമാണ് മഹിയേട്ടാ, അവൾ അവനിലേക്ക് ചേർന്ന് കിടന്നു പറഞ്ഞു. ഇഷ്ടമോ? ആരെ? അതൊക്കെയുണ്ട്. അങ്ങനെ ഒരു ഇഷ്ടമുള്ളത് കൊണ്ട് എന്നോടത് പറയാൻ വേണ്ടി വിളിച്ചതാണ്. അവൾക്കന്ന് ലൈബ്രറിയിൽ വെച്ചുണ്ടായ സംഭവം ഓർമ്മ വന്നു. അവനെ ഉറ്റുനോക്കിയിരിക്കുകയാണ് ദേവു. ഗോകുൽ ചിരിയോടെ തന്നെ പറഞ്ഞു. ദേവൂട്ടിക്ക് എന്നെക്കുറിച്ച് എന്തൊക്കെ അറിയാം? അങ്ങനെ ചോദിച്ചാൽ പേരറിയാം, വീട് ഇവിടെയാണെന്നറിയാം, ചെയർമാനാണെന്നറിയാം, എൻ്റെ ഏട്ടനാണെന്നറിയാം. ദേവു ഒരു പുഞ്ചിരിയോടെ തന്നെ അവനോട് തിരികെ പറഞ്ഞു. അവളുടെ മറുപടി കേട്ടതും അവൻ്റെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞു. ഇതൊന്നും അല്ലാതെ കുറച്ച് കാര്യങ്ങൾ ഞാൻ എന്നെക്കുറിച്ച് നിന്നോട് പറയട്ടെ? ചിരിയോടെ തന്നെ അവൻ അവളോട് തിരികെ ചോദിച്ചു. പറയ്. ആകാംക്ഷയോടെ അതിലുപരി സന്തോഷത്തോടെ തന്നെ അവൾ അവനോട് തിരികെ പറഞ്ഞു. എൻ്റെ അമ്മ മരിച്ചു പോയതാണ്. വീട്ടിൽ അച്ഛൻ മാത്രമാണുള്ളത്. പിന്നെ അച്ഛനും വയ്യാത്തൊരാളാണ്. എന്നാൽ ദേവു അപ്പോഴാണ് അവൻ അമ്മയില്ല എന്ന കാര്യം അറിയുന്നത്. അമ്മയില്ലാത്ത വിഷമം മറ്റാരെക്കാളും തനിക്ക് മനസ്സിലാകും. അവളുടെ മുഖത്ത് സങ്കടം നിഴലിച്ചു. അതവന് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്തു. അവനറിയാം ദേവുവിന് അപ്പച്ചി മാത്രമാണുള്ളതെന്ന്. മേശമേലിരിക്കുന്ന അവളുടെ കയ്യിൽ അവൻ കൈവച്ചു. നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ദേവൂട്ടി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ?
എനിക്കൊരു കുട്ടിയെ ഇഷ്ടമാണ്, പക്ഷേ അവളോട് പറയാനൊരു ബുദ്ധിമുട്ട് പോലെ. ഇഷ്ടമോ? ആരോട്? ആരോടാണേട്ടാ? അവളിൽ പെട്ടെന്ന് ആകാംക്ഷ നിറഞ്ഞു. അതാരാണെന്ന് അറിയാനുള്ള ജിജ്ഞാസയോടെ അവൾ അവനോട് വേഗത്തിൽ ചോദിച്ചു. അത് പറയാം, പക്ഷേ അവൾക്ക് എന്നെ ഇഷ്ടാവണമെന്നില്ല ദേവൂട്ടി. ആ കുട്ടിയെ അവൻ എത്രമാത്രം ഇഷ്ടമാണെന്ന് അവൻ്റെ കണ്ണുകളിൽ നിന്ന് തന്നെ അവൾക്ക് മനസ്സിലായി. അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദത്തിൽ സങ്കടവും നിഴലിച്ചിരുന്നു. ഇഷ്ടാവാതിരിക്കാനും മാത്രം എന്ത് കുഴപ്പമാണ് ഏട്ടനുള്ളത്? അതൊക്കെയുണ്ട്. അല്ല, ഏട്ടൻ ആ കുട്ടിയോട് ഇഷ്ടമാണെന്ന് പറഞ്ഞോ? അവനില്ലെന്ന രീതിയിൽ തലയാട്ടി. പിന്നെ ആ കുട്ടിക്ക് ഇഷ്ടാവില്ലെന്ന് ഗോകുലേട്ടൻ എങ്ങനെ അറിയാം? ആട്ടെ, അതവിടെ നിൽക്കട്ടെ. ആരാണ് ആ കുട്ടി? അത് പറഞ്ഞിട്ട് ബാക്കി സംസാരിക്കാം. എന്നാൽ അവളുടെ പക്വതയോടെയുള്ള സംസാരം ഗോകുൽ ശ്രദ്ധയോടെ കേട്ടിരിക്കുകയാണ്. എപ്പോഴും കുഞ്ഞു കുട്ടികളുടെ നിഷ്കളങ്കതയോടെ നിൽക്കുന്ന, ആരോടും അധികം സംസാരിക്കാത്ത ദേവുവിൽ നിന്നും ആദ്യമായിട്ടാണ് ഇത്ര പക്വത നിറഞ്ഞ സംസാരം അവൻ കേൾക്കുന്നത്. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.